സ്ക്രിപ്റ്റ് എഴുതുന്ന പല ആളുകളെ സമീപിച്ചു, ഇങ്ങനെ ഒരു കഥയുണ്ട്, നമുക്കൊന്ന് വന്നിരുന്ന് എഴുതി തരാമോ?
ആ ശരി ശരി. ആ ഹാ. Okay okay.
അവരുടെ മിനിമം പേയ്മെന്റും ഒക്കെ നമ്മൾ ചോദിച്ചു.
ഓ ഓ.
അപ്പൊ അവരൊന്നും ഞാൻ പറയുന്ന ആംഗിളിൽ സിനിമ പോസിബിൾ അല്ല.
കുറച്ച് ഹെൽത്ത് കൺസേൺസ് എനിക്കിൻ്റെ ഇടയിൽ വന്നു ഒരു 2018-ൽ.
ഉം.
അത് കാരണം എനിക്ക് മ്യൂസിക് ഒരു മെയിൻ ഇതായിട്ട് എനിക്കിനി മുന്നോട്ട് കൊണ്ടുപോകാൻ ഇപ്പോഴത്തെ നിലവിൽ എനിക്കത് പറ്റത്തില്ല.
ഉം ഉം. ഉം. നമ്മുടെ ശ്രീനിവാസനൊക്കെ ചെയ്തുകൊണ്ടിരുന്ന ഒരു ശൈലിയാണ്.
ഇനി അവരെന്നോട് എന്നെ കുറിച്ചൊന്നും പറഞ്ഞില്ല, പക്ഷെ ക്യൂവിനെ കുറിച്ച് പറഞ്ഞത്
ആ ആ.
ഒരു ഡബിൾ ഓക്കെയാണ്.
ഓക്കെ ആണെന്നാണ്. ആ ആ.
ഞാൻ പറഞ്ഞ പോലെ director's happy, so I am happy.
ഉം ഉം.
ഞാൻ ഓവർ ആവത്തില്ലേ? അപ്പൊ സാം പറഞ്ഞു you just come, നിന്നെ കൊണ്ട് പറ്റും, ടാലന്റ് ഉണ്ട്, പറ്റും, ഞാൻ അഭിനയിപ്പിച്ചെടുക്കാം എന്നൊക്കെ സാം പറഞ്ഞപ്പം അപ്പം ഒന്ന് ട്രൈ ചെയ്യാം. ഞാൻ എന്നെ തന്നെ അവൈലബിൾ ആക്കി കൊടുത്തു. സാമിന്റെ വേർഡാണ് എപ്പോഴും അത് പറയുന്നത്, അവൈലബിൾ ആക്കി താ.
ഉം ഉം. ഹായ്, നമസ്കാരം. നമുക്ക് ഇന്ന് രണ്ട് അതിഥികളുണ്ട്. രണ്ടുപേരും മ്യൂസിക് മേഖലയിൽ നിന്ന് വരുന്നതാണ്. പക്ഷേ ഇന്ന് അവരൊരു സിനിമ ചെയ്യാൻ പോവുകയാണ്, നായകനും നായികയായിട്ടാണ്. അപ്പോൾ അവരുടെ കൂടുതൽ വിശേഷങ്ങൾ അറിയാനായിട്ട് നമുക്ക് രണ്ടുപേരോടും ചോദിക്കാം. Hi.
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 Hello.
Doctor Sam Kadammanitta. Okay, queen Queency.
Queency. ആ
Okay, ഒരു ക്യൂനായിട്ടിരിക്കുന്നു. ഓക്കെ, നമ്മളിപ്പം ഒരു പുതിയ മൂവി നിങ്ങൾ രണ്ടുപേരും കൂടെ ചെയ്യാണ്. സിനിമാ മേഖലയിൽ നിന്ന് ആദ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നായകനും നായികയായിട്ട് വരുന്നു. ശരിക്ക് ആദ്യം മ്യൂസിക് ഫീൽഡിൽ നിന്നാണ് വരുന്നത്. രണ്ടുപേരും പാടുന്നവരാണ്. അപ്പോൾ എന്താണ് അഭിനയം പേടിയുണ്ടോ?
നല്ല പേടിയുണ്ട്, എനിക്ക് നല്ല പേടിയുണ്ട്.
പേടി കുറഞ്ഞു, പക്ഷേ
ഓ എനിക്ക് കുറഞ്ഞിട്ടില്ല, പക്ഷെ
ആത്മവിശ്വാസം കൂടി.
ഓക്കെ.
എനിക്കും
പേടി കുറഞ്ഞിട്ടില്ല കേട്ടോ. പേടി ശരിയാ, അത് പേടി എന്നുള്ളത് ഇപ്പോഴും പേടിയുണ്ട്.
പേടിയുണ്ട് ഡെഫിനറ്റ്ലി. പക്ഷെ പരമാവധി എഫേർട്സ് നമ്മൾ കൊടുത്തിട്ടുണ്ടെന്നുള്ള ഒരു കോൺഫിഡൻസ് ഉണ്ട്. I mean ഒന്നത്, പിന്നെ ഡയറക്ടർ ഹാപ്പി ആണെന്നുള്ളതാണ് എൻ്റെ കോൺഫിഡൻസ്.
ഇനിയിപ്പോൾ ഒരു സിംഗറായിട്ട് നിൽക്കാനാണോ ആക്ടറായിട്ട് നിൽക്കാനാണോ എങ്ങനെയാ?
സിംഗർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് സിംഗിങ് ആണ് എൻ്റെ ഒരു ഫസ്റ്റ് ഡിസയർ, ആഗ്രഹം, ലവ്, പാഷൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷെ കുറച്ച് ഹെൽത്ത് കൺസേൺസ് എനിക്കിൻ്റെ ഇടയിൽ വന്നു ഒരു 2018-ൽ.
ഉം.
അത് കാരണം എനിക്ക് മ്യൂസിക് ഒരു മെയിൻ ഇതായിട്ട് എനിക്കിനി മുന്നോട്ട് കൊണ്ടുപോകാൻ ഇപ്പോഴത്തെ നിലവിൽ എനിക്കത് പറ്റത്തില്ല.
ഉം ഉം. ഉം ഉം.
അപ്പം അതുകൊണ്ട് എൻ്റെ ഫോക്കസ് ഒന്നും കൂടെ ഡാൻസിലേക്കാണ് ഇപ്പോൾ ഉള്ളത്.
ഉം ഉം.
ആക്ടിങ് സാമുമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പിൻ്റെ ഇതിൽ ആക്ടിങ്ങിലേക്ക് സാമിന് എന്നിലുള്ള കോൺഫിഡൻസിൽ ആക്ടിങ്ങിലേക്ക് വന്നതാണ്.
ഓക്കെ.
സോ പാട്ടിപ്പോഴും ഉണ്ട്. എന്താ പറയുക, പേഷ്യൻ്റായിട്ട് എൻ്റെ കൂടെ ഇരുന്ന് എന്നെ കൊണ്ട് പാടിപ്പിക്കാൻ പേഷ്യൻസ് ഉള്ള ഒരു എന്താ പറയുക മ്യൂസിക് ഡയറക്ടർ അല്ലെങ്കിൽ മ്യൂസിക്കിൽ താല്പര്യമുള്ള, even just for music jamming അങ്ങനെയൊക്കെ ഉള്ള സെഷൻസിലൊക്കെ പോവാറുണ്ട്.
ആ
അതാണ് അതിന്റെ.
ഓക്കെ. ഇപ്പൊ അഭിനയിച്ചു കഴിഞ്ഞപ്പം അതായത് ഇപ്പം ഒരു പല കാര്യങ്ങളും പുതിയതായിരിക്കും. ഇപ്പൊ അഭിനയിക്കുന്നതിന്റെ രീതികളും എല്ലാം പറഞ്ഞു തന്ന് ഒന്നേന്ന് തുടങ്ങേണ്ട ഒരാളാണ്. ഇപ്പൊ ബുദ്ധിമുട്ടായിരുന്നോ അന്നേരം ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടുണ്ടായിരുന്നോ?
ഡെഫിനറ്റ്ലി ഞാൻ സാമിനോട് അത് ആ ഒരു വാർണിംഗ് കൊടുത്തിരുന്നു. ഞാനൊരു ഡാൻസർ എന്നുള്ള നിലയ്ക്ക് എൻ്റെ സ്റ്റേജിൽ പെർഫോം ചെയ്യുമ്പോൾ വേണ്ട അഭിനയം അല്ല ക്യാമറയുടെ മുന്നിൽ എന്ന് എനിക്ക് തിയറി ആയിട്ട് എനിക്കറിയാം.
ഉം. മുന്നില്. ഉം. ഉം, ഉം.
സോ ഞാൻ സാമിനോട് പറഞ്ഞു, എനിക്ക് ഞാൻ ഓവർ ആവത്തില്ലേ? അപ്പൊ സാം പറഞ്ഞു, you just come, നിന്നെ കൊണ്ട് പറ്റും, ടാലന്റ് ഉണ്ട്, പറ്റും, ഞാൻ അഭിനയിപ്പിച്ചെടുക്കാം എന്നൊക്കെ സാം പറഞ്ഞപ്പം അപ്പൊ ഒന്ന് ട്രൈ ചെയ്യാം.
ഉം. ഉം.
ട്രൈ ചെയ്യാൻ ഞാൻ എന്നെ തന്നെ അവൈലബിൾ ആക്കി കൊടുത്തു. സാമിന്റെ വേർഡാണ് എപ്പോഴും അത് പറയുന്നത്, അവൈലബിൾ ആക്കി താ, ബാക്കി you leave it, വേണ്ടെങ്കിൽ നമുക്ക് ക്യാൻസൽ ചെയ്യാം അങ്ങനെ.
ആഹാ. ആഹാ. ആഹാ.
പിന്നെ അവിടെ ചെന്ന്
ഇപ്പൊ ആദ്യം തന്നെ പറഞ്ഞു ഒരു ദിവസം ഷൂട്ട് ചെയ്തിട്ട് നോക്കിയിട്ട് വേണ്ടാന്ന് വേണ്ട, അതായത് പറ്റില്ല എന്നുണ്ടെങ്കിൽ വേണ്ടാന്ന് വെക്കാം എന്നുള്ള രീതിയിലേക്കായിരുന്നു.
അതെ വെക്കാം എന്നുള്ള ആ ഒരു ഫ്രീഡം ഉണ്ടായിരുന്നു.
ഉം, ഉം.
പിന്നെ സാം ആണ് കൂടെ അഭിനയിക്കുന്നു എന്നുള്ള വന്നപ്പോ ഈ പറഞ്ഞ പോലെ ഓക്കെ, it's friends തമ്മിൽ ചെയ്യുന്ന ഒരു പ്രോജക്ട്, അപ്പൊ അതിൻ്റെതായിട്ടുള്ള ഒരു കംഫർട്ട് എനിക്കുണ്ടായിരുന്നു.
ഉം. ശരി, ശരി.
അപ്പൊ അതുകൊണ്ടാന്ന് തോന്നുന്നു ക്യാമറയുടെ മുമ്പിൽ വന്നപ്പോ എനിക്ക് ഒട്ടും ഓ my God, ഞാൻ എങ്ങനെ ചെയ്യും, എങ്ങനെ there are
ഇൻഡസ്ട്രിയിലുള്ള എൻ്റെ പല സുഹൃത്തുക്കളെയും ഈ സോങ് ആണെങ്കിലും ഇതിൻ്റെ ഒരു ചെറിയ ട്രെയിലർ പോർഷൻ ആണെങ്കിലും കാണിച്ചപ്പോൾ അവരാരും ഇതാരാ ഇതാരാ ഈ ആർട്ടിസ്റ്റ് ആരാ, അപ്പൊ ആദ്യമായിട്ട് ചെയ്യുകയാണെന്ന് പറഞ്ഞപ്പം are you sure എന്ന് പറഞ്ഞിട്ട് അവരത്, കാരണം വളരെ ഇരുത്തം വന്ന ഒരു ആള് എങ്ങനെയാണോ ക്യാരക്ടർ ചെയ്യുന്നത് അതാണ് ക്യൂവിന് കിട്ടിയ.
ഉം. ഉം. ആ. ആഹാ. കിട്ടിയത്.
ഇനി അവരെന്നോട് എന്നെക്കുറിച്ചൊന്നും പറഞ്ഞില്ല, പക്ഷെ ക്യൂവിനെ കുറിച്ച് പറഞ്ഞത്
ആഹാ. ആഹാ.
ഒരു ഡബിൾ ഓക്കെയാണ്.
ഓക്കെ ആണെന്നാണ്. ആഹാ.
ഞാൻ പറഞ്ഞ പോലെ director is happy, so I am happy.
ഉം, ഉം. Okay. ഇപ്പൊ സാമിന്റെ കാര്യത്തിൽ വരികയാണെങ്കിൽ മ്യൂസിക് എന്നുള്ള മേഖലയിൽ നിന്ന് മാറി ഇപ്പം മൂന്നാല് മേഖല ഒന്നിച്ച് കൈകാര്യം ചെയ്യേണ്ട ഒരു സിനിമയായിട്ട് അല്ലേ, സിനിമയാണ് ഇപ്പോൾ ഇത്. അതായത് ഇത് ഈ ഒരു എല്ലാം കൂടെ ഒരുമിച്ച് ചെയ്യുമ്പോൾ ഉള്ള ഒരു വെപ്രാളം ഉണ്ടായിരുന്നോ?
ടെൻഷൻ ഉണ്ടായിരുന്നു, പക്ഷേ ഒരു കോൺഫിഡൻസ് നമ്മൾ ചെയ്തേ പറ്റത്തുള്ളൂ. നമ്മൾ പലരെ ഡിപ്പെൻഡ് ചെയ്താണ്. അപ്പൊ അവരാരും ടൈംലി റെസ്പോണ്ട് ചെയ്യുന്നില്ല എന്ന് കണ്ടപ്പോൾ നമ്മൾ അവരെ ഡിപ്പെൻഡ് ചെയ്താൽ നമ്മുടെ സ്വപ്നങ്ങൾ വെള്ളത്തിലായി പോകും.
ഉം, ഉം.
ഇപ്പൊ ഞാൻ സ്ക്രിപ്റ്റ് എഴുതാൻ പലരെ അപ്രോച്ച് ചെയ്തു, പല ആളുകളോട് പറഞ്ഞു, കഥകൾ തന്നെ പറഞ്ഞു, ഓരോരുത്തർക്കും ഓരോ കഥകൾ കൊടുത്തു.
ഉം, ഉം. ഉം, ഉം. ഉം, ഉം.
ഇങ്ങനൊരു ത്രെഡ് ഒന്ന് ഡെവലപ്പ് ചെയ്യാമോ, ഇങ്ങനൊരു കഥ ഒന്ന് ഡെവലപ്പ് ചെയ്യാമോ. നമ്മളും കഥയെഴുത്തുകാരനായിട്ടൊന്നുമല്ല, നമ്മൾ സിനിമകൾ കാണുകയും നമ്മൾ ജീവിതത്തിൽ നമ്മുടെ തന്നെയുള്ള ഒരുപാട് അനുഭവങ്ങളുണ്ടല്ലോ, അതിനെ വെച്ചിട്ട് ഒരു ത്രെഡ് കിട്ടിയാൽ ഒരാൾ ഡെവലപ്പ് ചെയ്യുമ്പോൾ എൻറ്റയർലി ഡിഫറെൻറ്റ് സ്റ്റോറി ആയിട്ട് ചിലപ്പം വന്നേക്കാം.
ഉം, ഉം. ഉം.
പക്ഷെ അത് ഇങ്ങനെ നീണ്ടു നീണ്ടു പോകും, വർഷങ്ങളിങ്ങനെ അങ്ങനെ പോയി. അത് കഴിഞ്ഞ് യാദൃശികമായിട്ട് ഇങ്ങനെ ക്യൂബും കൂടി അവൈലബിൾ ആണെന്ന് കണ്ടപ്പോൾ പെട്ടെന്ന് ഞങ്ങൾ മനസ്സിൽ തോന്നിയൊരു കഥ എൻ്റെ ഒരു ഫ്രണ്ടുമായിട്ടും കൂടെ ഷെയർ ചെയ്തു.
അവനും ഇതിനകത്തിൽ കുറെ എന്താണ് മൊമെന്റ്സ് ആഡ് ചെയ്തു.
ഉം, ഉം, ഉം.
അങ്ങനെ അത് ഇമ്പ്രൂവ് ചെയ്തു. അന്നേരവും ഞാനൊരു total story scene by scene ഇങ്ങനെ എഴുതി വെച്ചിട്ട് പിന്നെ ഓരോ സീൻ ഇമ്പ്രൂവ് ചെയ്യാം എന്നുള്ള മട്ടിലാണ് തുടങ്ങിയത്.
ഉം, ഉം.
പക്ഷെ ഇവരാരും നമുക്ക് സ്ക്രിപ്റ്റ് എഴുതുന്ന പല ആളുകളെ സമീപിച്ചു, ഇങ്ങനെ ഒരു കഥയുണ്ട്, നമുക്കൊന്ന് വന്നിരുന്ന് എഴുതി തരാമോ, അവരുടെ മിനിമം പേയ്മെന്റും ഒക്കെ നമ്മൾ ചോദിച്ചു.
ഉം. ആ, ശരി ശരി. ആഹാ. ഓക്കെ ഓക്കെ. ഓ ഓ.
അപ്പൊ അവരൊന്നും ഞാൻ പറയുന്ന ആംഗിളിൽ സിനിമ പോസിബിൾ അല്ല, മനസ്സിലായില്ലേ?
ഓ ശരി.
അപ്പം എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി. കാരണം എനിക്ക് എൻ്റെ സ്വപ്നം, ഞാൻ പലതരത്തിലുള്ള പല പ്രോജക്റ്റുകളുടെ ഭാഗമായിട്ട് ശ്രമം നടത്തി, പക്ഷെ എൻ്റെ സ്വപ്നം നടക്കണമെങ്കിൽ ഞാൻ വിചാരിച്ചാലേ നടക്കുകയുള്ളൂ എന്ന് വിചാരിച്ചു.
ഉം, ഉം. ഓക്കെ ഓക്കെ. നടക്കുള്ളൂ. ഉം.
പിന്നെ ഞങ്ങൾ കുത്തിയിരുന്ന് നാളത്തേക്ക് ഷൂട്ട് ചെയ്യേണ്ട സ്ക്രിപ്റ്റ് പൂർത്തിയാക്കിയിട്ടായിരുന്നു ഓരോ ദിവസവും ഉറങ്ങുന്നത്.
ഓ ഓ.
ഒരു 10:30 വരെ
നിലവില് സ്ക്രിപ്റ്റ് കംപ്ലീറ്റഡ് അല്ലാത്തൊരു വർക്ക്, ഒരു പ്രൊജക്റ്റാണ് തുടങ്ങിയത്.
സ്ക്രിപ്റ്റ് കംപ്ലീറ്റ് അല്ല, പക്ഷേ ടോട്ടൽ എന്താണ് ഓപ്പണിംഗ് ഷോട്ട് മുതൽ ക്ലൈമാക്സ് എന്താണെന്ന് വരെ ഉള്ളത് സീൻ ബൈ സീൻ കണ്ടന്റ് ഉണ്ട്.
ഉം. ഉണ്ട്. ഉം. ഉണ്ട്. ആ ആ.
അതിനകത്തിലെ സംഭാഷണം ഉണ്ടാവണം.
ആ ആ. ഓ ശരി.
ഇപ്പം ഇവർ ഇന്നടത്ത് മീറ്റ് ചെയ്യുന്നു, അത്രമേ ഉള്ളൂ.
ആ, ഓക്കെ ഓക്കെ. ഉം, ഉം, ഉം.
അപ്പൊ ആ മീറ്റ് ചെയ്യുമ്പോൾ എന്തൊക്കെ സംഭവിക്കുന്നു, അവിടെ എന്തൊക്കെയാണ് ഡയലോഗ്സ് എന്തൊക്കെയാണ്, അതെല്ലാം വേണം.
എന്തെങ്കിലും ആ ആ. ഉം, ശരി ശരി. ഉം, ഉം, ഉം.
അതതൊരു മൊമെന്റിൽ ഇട്ട് കഴിഞ്ഞാൽ.
ഇത് നമ്മുടെ ശ്രീനിവാസനൊക്കെ ചെയ്തുകൊണ്ടിരുന്ന ഒരു ശൈലിയാണ്. <laughs> ഓക്കെ, അപ്പൊ ആ സാധ്യമായി.
പക്ഷെ അത് സാധ്യമായി. ഞങ്ങളൊരു 10:30 വരെ ഷൂട്ട് കഴിഞ്ഞ് ഡിന്നറും കഴിഞ്ഞ് ഒരു 2:30 3 മണി വരെ ഇരുന്ന് നാളെ നമുക്കൊരു 4 സീൻ 5 സീൻ തീർക്കണം എന്ന്. കാരണം ഇത് കൊച്ചു മൂവിയാണ്, ചെറിയ മൂവി. നമ്മളൊരു ബഹളം വെച്ചിട്ട് ഒത്തിരി ഫണ്ട് ചെലവാക്കി എന്നിട്ടുള്ളൊരു സാധനമല്ല. ഒരു കൊച്ചു കഥ സ്ക്രീനിൽ കൊണ്ടുവരിക എന്നുള്ള ലക്ഷ്യം മാത്രമേ ഉള്ളൂ.
ഉം, ഉം. ആ ആ ആ.
അല്ലാതെ വേറെ ജിമ്മിക്കുകളൊന്നും ഇതിനകത്തിൽ കാണിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം നമ്മളൊരു ചെറിയ ബഡ്ജറ്റിൽ ഇത് ചെയ്യണം എന്നുള്ളത് കൊണ്ട്.
ഉം, ഉം, ഉം.
അപ്പോൾ അതിനനുസരിച്ചിട്ട് നമുക്ക് സീനുകളും വേഗം തീരും, ഒത്തിരി ഷിഫ്റ്റുകളൊന്നുമില്ല.
Okay okay.
പിന്നെ പ്രധാനമായിട്ടും ഞങ്ങൾ രണ്ടുമാണ് ഇതിനകത്തിലെ കൂടുതൽ സീനുകൾക്കകത്തുള്ളത്. പിന്നെ ഞങ്ങളെ കൂടാതെ സുനിൽ സുഖദയും പ്രമോദ് വെളിയനാടും ഇതിലെ 2 കഥാപാത്രങ്ങൾ ചെയ്തിട്ടുണ്ട്.
ആ, ചെയ്തിട്ടുണ്ട്. ആ, ഓക്കെ ഓക്കെ.
അവരാണ് ഇതിനകത്തിലെ ഒരു പ്രധാനപ്പെട്ട.
ഓക്കെ, അവരുടെ അതായത് ഇപ്പോൾ അവരെ പോലെ ഒത്തിരി സീനിയറായിട്ട് ഒത്തിരി ക്യാരക്ടർ ചെയ്തിട്ടുള്ള ഒരാളും പരിചയസമ്പന്നനായിട്ടുള്ള ആൾക്കാരെന്നുള്ള നിലയ്ക്ക് അവരുടെ ഇടയ്ക്ക് പുതുമുഖങ്ങളായ രണ്ടുപേരുടെ ഒരു അഭിനയം കണ്ട് എന്തെങ്കിലും പറഞ്ഞോ അവര്?
അന്ന് പേടിയായിരുന്നു കേട്ടോ. അന്ന് എന്നെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര പേടിയായിരുന്നു. കാരണം സുനിലേട്ടൻ്റെ മുമ്പിലിരുന്ന് അഭിനയിക്കുക എന്ന് പറയുന്നത്
അയ്യോ.
ഉം.
ഞങ്ങൾ രണ്ടും കൂടെ എനിക്കൊരു പ്രശ്നമില്ലായിരുന്നു, മനസ്സിലായി?
ആ ആ.
ഇപ്പൊ എനിക്ക് സ്ക്രീനിൽ എന്നെ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഞാൻ ഉടനെ ചോദിക്കുന്നത് അത് ഒന്നുകൂടെ എടുത്താൽ, അപ്പോൾ ഉടനെ ക്യൂ ചോദിക്കാതെ എന്തിനാ, ഞാൻ പറഞ്ഞിട്ട് എൻ്റെ മാനറിസം എന്തോ ഒരു സാധനം എടുത്തി വന്നു, അപ്പോൾ ഒന്നുകൂടെ കണ്ടിട്ട് ക്യൂ കാണും, അവർ കുഴപ്പമില്ല, അത് ഓക്കെയാ.
ഉം, ഉം, ഉം. ഉം, ആ, ഓക്കെ ഓക്കെ.
പിന്നെ കോൺഫിഡൻസ് നിനക്ക് ഒന്നുകൂടെ ആണെങ്കിൽ ഒന്നുകൂടെ എടുക്കാം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ റീടേക്ക് പോകും. അങ്ങനെ. കാരണം എൻ്റേത് ഔട്ട്പുട്ട് നോക്കുന്നത് ക്യൂ ആയിരുന്നു, മനസ്സിലായി?
ഓ ശരി ശരി.
കാരണം അല്ലെങ്കിൽ പിന്നെ ക്യാമറ ചെയ്തിട്ടുള്ള സുനീഷ്. അപ്പം ഇവരെ രണ്ടിനെയും ഡിപ്പെൻഡ് ചെയ്താണ് ഞാൻ എൻ്റെ കാര്യത്തിലൊരു തീരുമാനത്തിലെത്തി.
ഓക്കെ ഓക്കെ.
എനിക്കൊരിക്കലും തൃപ്തി തോന്നിയിട്ടില്ല. പക്ഷെ സുനിലേട്ടൻ വന്ന ദിവസം നമ്മൾ ഭയന്ന് വല്ലാതെ വിറച്ച് ഡയലോഗ് മിസ് ചെയ്യുമോ എന്നൊക്കെ ഭയന്നു.
ഉം ഉം. ഉം ഉം. ആഹാ.
അപ്പം പ്രമോദേട്ടൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ടുണ്ട്.
ഓക്കെ, അവരൊക്കെ എന്ത് പറഞ്ഞു?
കാരണം അവര് ഭയങ്കരമായിട്ട് കോൺട്രിബ്യൂട്ട് ചെയ്യുക.
ആ, ഓക്കെ ഓക്കെ. ഉം.
ഇപ്പൊ നമ്മൾ ഡയലോഗ് ആണ് കൃത്യം കൊടുത്തേക്കുന്നെങ്കിലും ആ ഡയലോഗിന് ഇടയ്ക്ക് ഡയലോഗ് ഇല്ലാതെ അവര്
ഓ,
ഉം.
പല കാര്യങ്ങളും
ആഡ് ചെയ്തു.
അതൊരു ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു
ഉം ഉം.
ആഡ് ചെയ്യുകയാണ്.
സുനിൽ സാറിന്റെ
ഉം ഉം.
മനസ്സിലായേ?
കൂടെയുള്ള.
ഇപ്പൊ ഞങ്ങൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പം ആണ് അൺഎക്സ്പെക്ടഡ് ആയിട്ടൊരു അമ്മാവൻ കയറി വരുന്നതാണ് ഈ സുനിൽ സുഖദ എന്ന് പറയുന്നത്.
ഉം. ഉം ഉം. ഉം ഉം.
അപ്പം പുള്ളിക്ക് ഡയലോഗ് ഇല്ലെങ്കിലും പുള്ളി ആ ചപ്പാത്തിയും വെച്ച് എന്തൊക്കെയോ കാണിക്കുന്നു.
അയ്യോ, എന്തൊക്കെയോ ചെയ്താ ആ സീനിന്റെ ഒരു രൂപമേ മാറ്റിക്കളഞ്ഞു പുള്ളിക്കാരൻ വന്ന്.
<laughs> മാറ്റിക്കളഞ്ഞു. ആഹാഹാ. ആ, ആ.
കൈ ഇങ്ങനെ തുടച്ചിട്ട് പുള്ളി കൈ കൊണ്ട് ടവല് കൊണ്ട് കൈ തുടച്ചിട്ട് ഇങ്ങനെ ഒരു ഏററി.
ഉം.
അപ്പൊ ഞാൻ അഭിനയിക്കുക, ഞാൻ പെട്ടെന്ന് ആ ടവല് കയറി പിടിക്കാൻ പോയി.
ഉം.
അത് നമ്മൾ പറഞ്ഞിട്ടൊന്നുമില്ല
ഓക്കെ.
മനസ്സിലായി?
അയാൾ.
അപ്പൊ അതൊരു അങ്ങനത്തെ ആ ആക്ടിവിറ്റീസ് നമ്മൾ ഡയലോഗിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് പോയപ്പോഴത്തേക്കും സുനിലേട്ടൻ വന്നപ്പോഴാണ് ഇതിനകത്തില് ആക്ടിവിറ്റീസ് ആഡ് ചെയ്യണമല്ലോ എന്ന് നമുക്കും ഒരു
ആ. ഉം. ഓ, ശരി, ശരി. ആഹാഹാ. ഓ, ശരി, ശരി. ആഹാ. ശരിക്കും ചെറിയൊരു സ്കൂളുമായിരുന്നല്ലേ അവരുടെയൊക്കെ മുന്നില്?
ചിന്ത വന്നത്. യെസ്. പിന്നെ ഈ ഗ്യാപ്പില് ഞങ്ങൾക്ക് പുള്ളി ആക്ടിങ് വർക്ക്ഷോപ്പ് എടുത്തോണ്ടിരിക്കുകയായിരുന്നു.
ഓ, ഓക്കെ ഓക്കെ.
അതെ.
ക്യാമറ ലൈറ്റപ്പ് ചെയ്യുന്ന ആ ഒരു ഗ്യാപ്പില് സുനിലേട്ടൻ ഞങ്ങൾക്ക് ഇങ്ങനെ ചെയ്യണം, അങ്ങനെ ചെയ്താൽ ഇമ്പ്രൂവ് ചെയ്യും എന്നൊക്കെ പറഞ്ഞ് സുനിലേട്ടൻ ഞങ്ങൾക്കൊരു ആക്ടിങ് വർക്ക്ഷോപ്പ് എടുക്കുകയായിരുന്നു.
ഫ്രീ. ഓ ഓ. ഉം, ശരി ശരി.
അതേപോലെയാണ് പ്രമോദ് വെളിനാട്, പ്രമോദ് ഏട്ടനും.
ഉം ഉം ഉം.
പുള്ളി വന്ന് വളരെ സജീവമായിട്ട് ഞാനും ഡയറക്ടർ എന്നുള്ള നിലയിൽ നമ്മൾ ഡയലോഗ് കൊടുക്കുമ്പോഴും ആക്ടിവിറ്റി പറയുമ്പോഴും ഇങ്ങനെ ഒന്ന് ആഡ് ചെയ്താലോ
ഉം ഉം. ഉം.
അങ്ങനെ സജഷൻസ് പറയുമ്പോൾ ഡെഫിനറ്റ്ലി ഇതിപ്പം ഞാൻ ഡയറക്ടർ ഉള്ളൊരു ഒരു ഒരു പൊസിഷനിൽ ഇരിക്കുമ്പോൾ പോലും ഇവരുടെ എല്ലാം കോൺട്രിബ്യൂഷൻ ഇതിനകത്തുണ്ട്.
ഉം ഉം. ഉണ്ട് ഉണ്ട്.
സുനീഷിന്റെ ഒത്തിരി കോൺട്രിബ്യൂഷൻ ഉണ്ട്.
ഉം, ശരി ശരി.
മനസ്സിലായോ? സുനീഷ് ഞാനും കൂടി ഇരുന്നാണ് രാത്രിയിൽ സ്ക്രിപ്റ്റ് തീർത്തിട്ടുള്ളത്.
ഓക്കെ.
ഇപ്പൊ സുനീഷ് ഒരു ഫോട്ടോഗ്രാഫറാണ്, ഇതിനകത്തിലെ സെബിച്ചൻ ഫോട്ടോഗ്രാഫറാണ്. അപ്പോൾ ഒരു ഫോട്ടോഗ്രാഫറുടെ ചില ഇമോഷൻസ് സുനീഷ് ഇതിനകത്തിൽ ആഡ് ചെയ്തിട്ടുണ്ട്.
ആ ഹാ ഹാ ഹാ.
പക്ഷേ ഒരു സീൻ എനിക്കൊന്ന് കംപ്ലീറ്റ്ലി സുനീഷാണ് എഴുതിയത്.
ഓ, ശരി ശരി.
കാരണം അത് ഞാൻ നമ്മൾ സ്ക്രിപ്റ്റ് എൻ്റെ നിന്നും
അവർക്കറിയാലോ ഏതൊക്കെ സിറ്റുവേഷനിലൂടെ എങ്ങനെയൊക്കെ പോകണം എന്നുള്ളത്.
ഇപ്പൊ സ്ക്രിപ്റ്റ് ഒരു മൊത്തത്തിൽ ആ സ്ക്രിപ്റ്റ് നമ്മുടേതാണെന്ന് പറയുമ്പോഴും ഇവരുടെയൊക്കെ കോൺട്രിബ്യൂഷൻ അതിനകത്തിലുണ്ട്.
ഉം. കോൺട്രിബ്യൂഷൻ ഉണ്ട്. ഉം.
അങ്ങനെ അത് പൂർണ്ണമാവുകയാണ്.
ഒരു കൂട്ടായ സിനിമയാണ്. അപ്പൊ നമുക്ക് ഈ സിനിമയിൽ രണ്ട് പാട്ടുകളാണെന്ന് പറയുന്നു.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
രണ്ടല്ല, മൂന്ന് പാട്ടല്ലേ? ആ,
മുഴുവൻ സോങ് രണ്ടെണ്ണം ഉണ്ട്.
ഇത് മുഴുവൻ സോങ് രണ്ട് പാട്ടും ഒരെണ്ണം.
ഒരു 4 വരി പാട്ട് ക്യൂവിന്റെ ശബ്ദത്തിൽ തന്നെ സിനിമയിൽ വെച്ചിട്ടുണ്ട്.
ഓ, ശരി ശരി. അപ്പോൾ അതും കൂടെ കൂട്ടി മൂന്നെണ്ണം. അപ്പോൾ അതിനെക്കുറിച്ച് രണ്ട് വാക്കുകൂടെ സംസാരിച്ച് അതുപോലെ സിനിമയെക്കുറിച്ചും രണ്ട് വാക്ക്.
അതെ. സിനിമ നമ്മുടെ ഒരു സ്വന്തം സിനിമ എന്ന് പറയുമ്പോൾ തന്നെ ഞങ്ങളെല്ലാം പുതുമുഖങ്ങളാണല്ലോ. അപ്പോൾ ആ സിനിമയിലേക്ക് എന്താണ് ഒരു വാല്യൂ ആഡ് ചെയ്യാൻ പറ്റുന്നത് എന്ന് ചിന്തിച്ചപ്പോഴാണ് ഓഫ് കോഴ്സ് കെ ജയകുമാർ സാറിന്റെ പേര് എൻ്റെ ഓർമ്മയിൽ വരണ്ട, എപ്പോഴും ഇങ്ങനെ തെളിഞ്ഞു നിൽക്കുന്ന പേരാണ്. കാരണം 2017 സ്ഥാനം എന്ന് പറയുന്ന സിനിമയിൽ ജയകുമാർ സാറിന്റെ വരികൾ ആയിരുന്നു. ജയകുമാർ സാറിന്റെ വരികൾക്ക് ഒരു സീനിയർ മ്യൂസിക് ഡയറക്ടർ ചെയ്യേണ്ടിയിരുന്ന സംഗീതം വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് എനിക്ക് കിട്ടുകയാണ്. അപ്പൊ ആ സമയത്ത് ജയകുമാർ സാറിന്റെ ഒരു പാട്ട് വാങ്ങിച്ച്, ഒരു ലളിതഗാനമെങ്കിലും വാങ്ങിച്ച് ഒന്ന് ഈണം ചെയ്യണമെന്ന് ആഗ്രഹിച്ച് നടക്കുന്ന എൻ്റെ കയ്യിലേക്ക് അന്ന് ദൈവം തമ്പുരാൻ ജയകുമാർ സാറിന്റെ ലിറിക്ക് വെച്ച് തരികയാണ്.
ഉം, ഉം. ഉം, ഉം.
മനസ്സിലായി? അപ്പൊ അന്ന് മുതൽ തുടങ്ങിയ ഒരു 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 അടുപ്പം ജയകുമാർ സാറുമായിട്ടുണ്ട്.
ഉം, ഉം.
അപ്പൊ ആ ഒരു സ്വാതന്ത്ര്യവുമുണ്ട്. അപ്പം ഉടനെ തന്നെ ഞാൻ ജയകുമാർ സാറിനെ വിളിച്ചു പറഞ്ഞു, ഞങ്ങളൊരു കൊച്ചു പ്രോജക്റ്റ് ചെയ്യുവാണ്.
ഉം, ഉം.
അങ്ങനെ പ്രോജക്റ്റ് ചെറുതും വലുതും ഒന്നുമില്ല, ഇത് ഇയാൾക്ക് പാട്ട് വേണോ അത്രല്ലേ ഉള്ളൂ, പാട്ട് എന്നാ വേണ്ടത്, മനസ്സിലായില്ലേ?
ഉം, ഉം. ആ, ആ, ഓക്കെ, ഓക്കെ.
അങ്ങനെ ജയകുമാർ സാറിന്റെ ഒരു വാത്സല്യം ഞങ്ങൾക്ക് ഇതിനകത്തിൽ അനുഭവിക്കാൻ പറ്റി. അങ്ങനെ ആ ജയകുമാർ സാറിൻ്റെയാണ് വെയിലായി ഇളവെയിലായി എന്ന് തുടങ്ങുന്ന ഗാനം. അതും ഞാനൊരു ഈണം കൊടുത്തു, ജസ്റ്റ് ഒരു ഈണം കൊടുത്തു.
ഉം.
സാർ എഴുതി തന്നു കഴിഞ്ഞപ്പം ഞാൻ കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് തരുന്നത്. അപ്പം ഞാൻ ഈ കൊടുത്ത ഈണം ഞാനങ്ങ് മറന്നുപോയി.
ഉം, ഉം. ആ, ആ.
അപ്പം സാറ് ഈ വരികൾ കിട്ടി ഞാനിങ്ങനെ വായിച്ചു നോക്കുമ്പോൾ ആ വരികൾക്കകത്തൊരു സംഗീതമുണ്ട്, ഞാൻ അത് മൂളുകയാണ്.
ഉം, ഉം. ആ, ഓക്കെ, ഓക്കെ.
ആ ട്യൂണാണ് ഇപ്പം നമ്മൾ സിനിമയിൽ വന്നിട്ടുള്ളത്.
വന്നിട്ട്.
അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇത് എഴുതിയിട്ട് ഈണം ചെയ്ത പാട്ടാണ് ജയകുമാർ സാറിന്റെ പാട്ട്.
ഓക്കെ. സാധാരണ ഇപ്പോൾ ഉള്ള ഒരു ട്രെൻഡ് ആദ്യം ഈണം ചെയ്തതിന് ശേഷം എഴുതുക എന്നുള്ളതാണല്ലോ അല്ലേ?
ആ അതെ അതെ അതെ, നമ്മളൊരു ഈണം കൊടുത്താൽ ലിറിസിസ്റ്റിനും കുറച്ചുകൂടി പണി എളുപ്പമാണ്. കാരണം ഇതാണല്ലോ മൂടെന്ന് അവർക്ക് പെട്ടെന്ന് കിട്ടുമായിരിക്കാം, അതായിരിക്കാം.
ഓ, ഓ, ശരി ശരി. മനസ്സിലാവും. ഉം, ഉം, ഉം.
അപ്പൊ ചിലർ തന്നെ പറയും ഈണം വല്ലതും ഉണ്ടെങ്കിൽ താ.
ആയിരിക്കും. ആ, ഓക്കെ, ഓക്കെ.
ഞാൻ പലപ്പോഴും എഴുതി തരാൻ ആവശ്യപ്പെടുന്ന ആളാണ്.
ആ, ശരി ശരി.
കാരണം വരികൾക്കകത്ത് വാക്കുകൾക്കകത്തൊരു സംഗീതം ഉണ്ടാകും.
ആ, ആ, ആ.
അത് വരുമ്പോഴാണ് ശരിക്കും അതിൻ്റെ, ഇപ്പം ഞാൻ സ്ഥാനത്തിലെ പാട്ടുകൾ ചെയ്ത് കഴിഞ്ഞ് ജയകുമാർ സാറിനെ ഒന്ന് നേരിൽ കാണാൻ ആഗ്രഹിച്ച് അന്ന് ഞാൻ സാറിനെ വിളിച്ചപ്പോൾ വരാൻ പറഞ്ഞു.
ഉം. ഉം.
ഞാൻ ആ തിരൂർ അന്ന് മലയാളം സർവകലാശാലയുടെ ഓഫീസിൽ പോയാണ് സാറിനെ കാണുന്നത്.
ഉം, ഉം.
അപ്പോൾ അന്ന് വർത്താനം പറഞ്ഞപ്പം സാർ എൻ്റെ അടുത്ത് പറഞ്ഞു, സാമിൻ്റെ സംഗീതം എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഉം, ഉം.
അതിനുള്ളൊരു കാരണം ഞാൻ വിനയത്തോടാണ് പറയുന്നത്, കാരണം ചില പാട്ടുകൾക്ക് ഈണം കേട്ടാൽ അമിതാഭ് ബച്ചൻ സൈഡ് ബർത്തിൽ കിടന്നുറങ്ങുന്ന പോലാണെന്ന് പറയും.
ആ, ആ. <laughs> ഓക്കെ.
അതായത് ഫിറ്റ് ആവത്തില്ല,
അതെ, അതെ, അതെ.
ഓ
ഉം.
ഒപ്പിച്ച്.
ആ, ആ.
അപ്പം അന്ന് അതിനകത്തിലെ പാട്ട് താഴ്വാരമാകെ നാം അറിയാതെ എന്നായിരുന്നു സാർ എഴുതിയത്.
ഓ.
ഉം, ഉം, ഉം.
അപ്പം ഞാൻ പുതിയ സംഗീത സംവിധായകനാണെന്ന് പറഞ്ഞപ്പം ഞാൻ നിശ്ചയമായും വിചാരിച്ചു ഈ സംഗീതത്തിന് ആകാശമാകെ എന്നുള്ള ഈണവുമായിട്ട് എന്തെങ്കിലും സാമ്യം കാണുമായിരിക്കും.
ഓ.
പക്ഷെ സാം താഴ്വാരമാകെ എന്നുള്ള സംഗീതം ചെയ്തപ്പോൾ അത് താഴ്വാരത്തിൽ തന്നെ നിൽക്കുന്ന അനുഭവം എനിക്കുണ്ടായി എന്ന് ജയകുമാർ സാറിന്റെ വായിൽ നിന്ന് കേൾക്കാൻ കഴിഞ്ഞത് എനിക്കൊരു കോൺഫിഡൻസ് ആണ്.
Okay, okay.
മനസ്സിലായി? അപ്പൊ അത് ദൈവത്തിന് നന്ദി. ആ അന്ന് മുതലുള്ള ഒരു വാത്സല്യം ജയകുമാർ സാറിൻ്റെ അടുത്തു നിന്നുണ്ട്.
ഉം, ഉം.
അപ്പം സാറിൻ്റെ ഈ വരികൾ കിട്ടിയപ്പോഴും അതിനകത്തൊരു സംഗീതം ഉണ്ടായിരുന്നു. അപ്പം മ്യൂസിക് ഡയറക്ടർ ജയകുമാർ സാറാണെന്ന് വേണമെങ്കിൽ പറയാം.
ആ, ഓക്കെ, ഓക്കെ.
പിന്നെ ഓഫ് കോഴ്സ് പിന്നെ രണ്ടാമത്തെ പാട്ട് അതൊരു അപ്ബീറ്റ് സോങ് ആയിരിക്കണം എന്ന് വിചാരിച്ചുകൊണ്ട് തന്നെ നമ്മൾ ഇങ്ങനെ ഒരു മ്യൂസിക് ഈണം കണ്ടെത്തിയിട്ട് സാറിന് തന്നെ കൊടുക്കാനായിരുന്നു പ്ലാൻ ചെയ്തിരുന്നത്.
ഇപ്പൊ നമ്മള്
പക്ഷെ ഈണം കണ്ടെത്തിയപ്പോൾ എനിക്കും വരികൾ ഇങ്ങ് വന്നു.
ഓ ശരി.
മനസ്സിലായി? അപ്പൊ അങ്ങനെ വന്നതുകൊണ്ട് ആ വന്ന വരികൾ
ഇതിന്റെയാണോ ചിത്രീകരണം പുറത്ത് ചെയ്തത്?
രണ്ടാമത്തെ ഈ ഫാസ്റ്റ് നമ്പറാണ് പുറത്ത് ചിത്രീകരിച്ചിട്ടുള്ളത്.
രണ്ടാമത്തേന്. ആ ആ ആ ശരി ശരി. ഓക്കെ.
സാറിന്റെ പാട്ട് ഒരു മെലഡിയാണ്.
ആ
അപ്പോൾ ഒരെണ്ണം ഒരു നല്ല ഫാസ്റ്റ് നമ്പരും ഒരെണ്ണം ഒരു നല്ല മെലഡിയുമായിട്ട് രണ്ട് പാട്ടുകളാണ് വന്നിട്ടുള്ളത്. ഞങ്ങൾക്ക് ആ പാട്ട് തൃപ്തി തരുന്നു.
ഓക്കെ.
പ്രേക്ഷകരത് സ്വീകരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.
അപ്പൊ എന്താണ് നമ്മുടെ പ്രേക്ഷകരോട് പറയാനുള്ളതും കൂടെ നമുക്ക് രണ്ടുപേരും നേരിട്ട് പറഞ്ഞോളാം.
ഒരുപാട് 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 ആഗ്രഹിച്ച് മോഹിച്ച് ഞങ്ങൾക്ക് ദൈവത്തിന്റെ കാരുണ്യം കൊണ്ട് കൈവരുന്ന ഒരു അനുഗ്രഹമാണ് ഈ സിനിമയും ഇതിലെ പാട്ടുകളും. അപ്പോൾ അതിൽ കുറവുകളുണ്ടാകാം, പരിമിതികളുണ്ടാകാം. നിങ്ങൾ ഞങ്ങളുടെ കുറവുകളൊന്നും നോക്കാതെ നിങ്ങളുടെ അനുഗ്രഹം ഞങ്ങൾക്ക് ഉണ്ടാവണം. ഇതിലെ പാട്ടുകൾ നിങ്ങളുടെ സുഹൃത്തുക്കളുമായി പങ്കുവെക്കണം. നിങ്ങളിലാണ് ഇതിൻ്റെ പബ്ലിസിറ്റി ഇരിക്കുന്നത്. ഞങ്ങൾക്ക് വലിയ പബ്ലിസിറ്റി ചെയ്യാനൊന്നും ഉള്ള ഒരു സാവകാശം, ഫണ്ടൊന്നും ഈ പ്രോജക്റ്റിലില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് പാട്ടിൽ ഇഷ്ടം ഇച്ചിരി തോന്നിയില്ലെങ്കിൽ പോലും നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ പാട്ടൊന്ന് കേൾപ്പിച്ചു കൊടുക്കണം. സിനിമ വരുമ്പോൾ ഉറപ്പായും തിയേറ്ററിൽ പോയി സിനിമ കാണണം. നിങ്ങളുടെ അനുഗ്രഹം ഞങ്ങൾക്കുണ്ടാവണം.
തീർച്ചയായിട്ടും. യാ, അപ്പൊ എനിക്കും അത് തന്നെയാണ് പറയാനുള്ളത്. ഈ പാട്ടുകളിലേക്ക് ഞങ്ങൾ എടുത്തിരിക്കുന്ന effort really genuine and sincere ആണ്, സിനിമയിലാണെങ്കിലും. സോ പുതുമുഖങ്ങളാണെന്നുള്ള ഒരു ലിമിറ്റേഷൻ ഉണ്ട്, അതിൻ്റേതായിട്ടുള്ള നെർവസ്നെസ് ഒക്കെ ഞങ്ങളുടെ ഉള്ളിലുണ്ട്. But the process was very experiential for us. അപ്പോൾ അത് സ്ക്രീനിൽ ഓഡിയൻസിനും കിട്ടും എന്നാണൊരു വിശ്വാസം. പക്ഷെ സാം പറഞ്ഞതുപോലെ ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞു പ്രോജക്ട്സിൻ്റെ സക്സസ് എന്ന് പറയുന്നത് നിങ്ങളുടെ റിസെപ്ഷനാണ്. സോ പ്ലീസ് ഇത് പുറത്തു വരുമ്പോൾ പാട്ടുകൾ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ബാക്കിയുള്ളവരുടെ ഇടയിലേക്ക് അത് പ്രൊമോട്ട് ചെയ്യുകയും അതുപോലെ സിനിമ നിങ്ങളിലേക്ക് എത്തുമ്പോൾ അത് തിയേറ്ററിൽ തന്നെ പോയി കാണുകയും അതിൻ്റെ ഫീഡ്ബാക്ക് ഞങ്ങളോട് പറയുകയും ചെയ്യണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
Thank you.
Okay. അപ്പൊ ഒത്തിരി കാര്യങ്ങൾ ക്വിൻസി മാത്യുവോട് ചോദിക്കണുണ്ടായിരുന്നു. അപ്പോൾ പക്ഷെ അതിന് സമയമില്ല. അപ്പം എന്തായാലും ഇനി സിനിമ സക്സസ് ആയി നമുക്ക് ഒരു പ്രാവശ്യം കൂടെ രണ്ടുപേരും കൂടെ ഇതുപോലെ ഇരിക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കാൻ രണ്ടുപേരും.
Yes.
Thank you. Thank you.